ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെ എൻ്റെ കുറച്ച് തിരക്കുകളായിട്ട് ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ദോശയുടെ കൂടെ വെള്ളപ്പയർ, വൻപയർ എന്നൊക്കെ പറയും. ഞങ്ങൾ വെള്ളപ്പയർ എന്നാട്ടോ പറയാറ്. നിങ്ങളെന്താ പറയുക വെച്ചാൽ അതൊന്ന് കമൻറ്റായിട്ട് പറയണേ. അപ്പോൾ അതാ ഞാൻ വെള്ളപ്പയർ ആണ് ഞാൻ കറി ഉണ്ടാക്കിയത് ദോശയുടെ കൂടെ കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ തന്നെ പച്ചക്കറിക്ക് വന്നപ്പോൾ ഞാൻ പച്ചക്കറി മേടിച്ചതിൽ മത്തൻ ഉണ്ടായിരുന്നു. അപ്പം മത്തൻ താളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മത്തൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ മത്തനെ ഉമ്മ കട്ട് ചെയ്ത് തന്നു. അപ്പം ഞാൻ പച്ചമുളകും ഉപ്പും ഇട്ട് കീറിയിട്ട് പച്ചമുളക് കീറിയിട്ട് ഞാനിതാ ഉപ്പിട്ടിട്ട് ഞാൻ അടുപ്പിൽ വെക്കുകയാണ് കേട്ടോ. ഞാനിന്ന് ദോശ അടുപ്പത്താണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ അടുപ്പ് ഒഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ കുട്ടികൾക്ക് ചോറ് വേണ്ട, രാവിലെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ദോശ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോറ് വെച്ചില്ല. പകരം ഇതാട്ടോ അടുപ്പത്ത് വെച്ച്. ഇതാവുമ്പോൾ നമ്മുടെ പണികളും നടക്കും, അപ്പോഴേക്കും ഇത് വെന്ത് വരികയും ചെയ്യും അല്ലേ. നിങ്ങൾ താളിക്കാറുണ്ടോ? ഇങ്ങനെ മത്തൻ താളിക്കാറുണ്ടോ? അതോ വെള്ളപ്പയറിട്ടിട്ട് വെക്കാറാണോ പതിവ്? അതൊന്ന് കമൻറ്റായി പറയണേ. എനിക്ക് താളിച്ചതാട്ടോ കൂടുതലിഷ്ടം. വെള്ളപ്പയറിട്ട് വെക്കണേക്കാൾ ഇഷ്ടം എനിക്കിങ്ങനെ താളിച്ച് വെക്കുന്നതാണ് കേട്ടോ. അങ്ങനെ വെള്ളപ്പയറൊക്കെ കറിക്കുള്ള ഉള്ളിയൊക്കെ തൂമിച്ച് സെറ്റാക്കി വെച്ചു. പിന്നെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കലും തിരക്കും ടിഫിൻ ബോക്സും ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കലും ഒക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിരുന്നു. വീഡിയോസും കാര്യങ്ങളൊന്നും നമുക്ക് ആ തിരക്കിൽ എടുക്കാൻ പറ്റിയില്ല. അതാണ് ഞാൻ പിന്നെ അതൊന്നും കാണിക്കാത്തത്. പിന്നെ അവർ പോയതിന് ശേഷം പിന്നെ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി. അങ്ങനെ തന്നെയാണ് എല്ലായിടമൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. അവർ സ്കൂളിലേക്ക് പോകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. കാരണം ഡ്രസ്സുകൾ വലിച്ചു വാരിയിട്ടിട്ടും ബുക്കുകൾ വലിച്ചിട്ടിട്ടും അങ്ങനെയൊക്കെ ഭയങ്കര തിരക്ക് കേട്ടോ. പ്രത്യേകിച്ച് ഈ ആൺകുട്ടികൾ, പെൺകുട്ടികളാകുമ്പോൾ പിന്നെയും കുറച്ചൊക്കെ ഒരു ഒതുക്കമുണ്ടാവും. ഈ ആൺകുട്ടികൾ അങ്ങനെയാണല്ലോ. അങ്ങനെ എല്ലായിടും അടിച്ചു വാരിയപ്പോഴേക്കും കൂർക്കൊക്കെ ഉമ്മ നന്നാക്കി റെഡിയാക്കി വെച്ചിരുന്നു. അപ്പം ഞാനിതാ എല്ലാം ഒന്ന് പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, നീ കുക്കറിൽ വെക്കണോ ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു വേണ്ട, ചോറ് വെന്തിക്കണു, നല്ല തിളച്ചിക്കണു, അപ്പം ഇനി ചോറ് പെട്ടെന്നാവും, അപ്പം നമുക്ക് അടുപ്പത്ത് തന്നെ വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലായിടമൊക്കെ ഒന്ന് തുടച്ചു അങ്ങനെ എല്ലായിടം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ ഡ്യൂട്ടികളൊക്കെ ഒരു പരമാവധി കഴിഞ്ഞു കേട്ടോ. ഇനി ഉള്ളി തൂമിക്കണം. നമ്മുടെ കൂർക്കപ്പേരിക്കുള്ള ഉള്ളി തൂമിക്കണം. അതിന് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയും വേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലരൊക്കെ കടുകിടും, ഞാൻ കടുകിടാറില്ല. പിന്നെ ചോത്ത മുളക്, ഉണക്കമുളകാണ്, അത് എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല കേട്ടോ. അപ്പോൾ അതും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ ഞാൻ എന്താ ഉള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു എന്താ കൂർക്ക വെന്തതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നാ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മാങ്ങി വെക്കാവുന്നതാണ് കേട്ടോ. ഞാനെങ്ങനെ ഉണ്ടാക്കാറ്, നിങ്ങളെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ആ രീതിക്ക് ഒന്ന് കമൻറ്റായിട്ട് പറയണം കേട്ടോ. എല്ലാവരും ഒന്ന് അറിയട്ടെ, നിങ്ങളുടെ രീതികളും ഒന്ന് അറിയട്ടെ. അതുപോലെ കൂർക്ക ഇഷ്ടമുള്ളവരും ഒക്കെ ഒന്ന് കമൻ്റ് ഇടണേ. ഇനി നമുക്ക് അടുത്ത ഡ്യൂട്ടി എന്ന് പറയാൻ കുളിക്കുകയാണ്. കുളി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് തുണികളും കൂടി മടക്കി വെക്കാണ്ട് അത് കഴിഞ്ഞ് ചോറ് കഴിച്ച് ഒരു ഭാഗത്ത് കിടക്കണം. കിടന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ മക്കളും ഇവിടെ എത്തും കേട്ടോ. അങ്ങനെ കുളി കഴിഞ്ഞ് ഞാൻ തുണികളൊക്കെ മടക്കി വെച്ചു. അതിനുശേഷം ഞാൻ ചോറ് കഴിക്കാൻ പോയി. ഞാൻ ചോറിന് ഞാൻ എരിക്കൊന്നുമില്ല, അച്ചാറൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പം ഞാൻ ലേശം ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവത്തമുളകൊക്കെ ചേർത്ത് ലേശം ചമ്മന്തി അരച്ചിട്ടാട്ടോ ഞാൻ ചോറ് കഴിച്ച്. ഒരു നാടൻ വിഭവം, ഇറച്ചി മീനൊന്നും ഇല്ലെങ്കിലും ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാ നമ്മളെ വീഡിയോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയണം കേട്ടോ. അതാണ് നമുക്ക് ഏറ്റവും കിട്ടുന്ന വാല്യൂ. പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.